ആമാശയത്തിലാണ് നമുക്ക് ക്യാൻസറുകൾ വരുമ്പോൾ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ട് കൂടുതൽ. കാരണം ആമാശയം ഇപ്പോൾ ഒരു ഫുൾ ബിരിയാണി അല്ലെങ്കിൽ ഒരു ഫുൾ മീൽസോ നമ്മൾ കഴിച്ചാലും നമ്മുടെ വയറ് മുഴുവൻ അക്കോമഡേറ്റ് ചെയ്യുന്നത്, അതെല്ലാം കൊള്ളുന്നത് ഈ ആമാശയത്തിലാണ്.
അതെ. ഉം.
സോ ആമാശയ ക്യാൻസറുകൾ സാധാരണ ലക്ഷണങ്ങൾ കുറച്ച് വൈകിയാണ് ഉണ്ടാക്കുക. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ cancer വന്നാൽ എന്ത് പറ്റും, ഈ ഈ ആമാശയം വിടർന്ന് കൊടുക്കില്ല. ഭക്ഷണം ചെല്ലുമ്പോൾ ഇത് ഇങ്ങനെ ബലൂൺ വിരി വിരിയുന്ന പോലെ വിരിഞ്ഞാലേ ഇതിൽ കൊള്ളാൻ പറ്റുള്ളൂ.
വീർക്കണല്ലോ, അതെ.
അപ്പോൾ അങ്ങനെ അപ്പോൾ കുറച്ച് കഴിക്കുമ്പോഴേക്കും മതിയെന്ന് തോന്നുക.
അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഉം.
പിന്നെ ഈ ആമാശയ ക്യാൻസറുകൾ സാധാരണ ഒരു അൾസർ, അതായത് പൊട്ടി വ്രണം പോലെയാണ് വരിക. അപ്പോൾ അത് പൊട്ടി വ്രണം പോലെ വരുമ്പോൾ അതിൽ നിന്ന് രക്തസ്രാവം ഉണ്ടാവും. അപ്പോൾ അത് വയറ്റിൽ നിന്ന് പോകുമ്പോൾ ദഹിച്ച രക്തമാണ്, അത് കറുത്ത കളറിൽ വയറ്റിൽ നിന്ന് പോകാൻ തുടങ്ങും.
ഉം.
പിന്നെ നമുക്ക് പിന്നെ ചിലപ്പോൾ ഛർദ്ദിക്കുക, ആ ഛർദ്ദിയിൽ ചെറുതായി രക്തം, വണ്ണം കുറഞ്ഞു വരിക, ശരീരത്തിന് കഴിക്കുക ഭക്ഷണമൊന്നും കഴിക്കാനും പറ്റുന്നില്ല, അതിനൊപ്പം തന്നെ വണ്ണവും കുറഞ്ഞു വരിക, ഇങ്ങനത്തെയൊക്കെ ചില ഒരു സട്ടിൽ പ്രശ്നങ്ങൾ ഈ ആമാശയ cancer ഉണ്ടാക്കുക.
രക്തം വരിക.
സോ ആമാശയ ക്യാൻസറുകൾ കണ്ടുപിടിക്കാൻ ലേറ്റ് ആവും. ആ കണ്ടുപിടിക്കാൻ ലേറ്റ് ആവുന്ന ആ കാരണം പേഷ്യൻറ്റിന് അത്ര ഒരു ലക്ഷണങ്ങൾ തുടക്കത്തിൽ ഉണ്ടാവില്ല.
കുറച്ച് ലേറ്റ് സ്റ്റേജസിലേ സിംറ്റംസ് വരുള്ളൂ. തുടങ്ങാം. ഇല്ല, മനസ്സിലായി.
പിന്നെ നമ്മളുടെ ഏറ്റവും വലിയ ശത്രുവാണല്ലോ ഈ ജീരകവെള്ളവും അയമോദകവും. കാരണം ഇത് എന്ത് വന്നാലും ഇത് എടുത്ത് അങ്ങോട്ട് കഴിക്കും.
ഉം. നമ്മളത് കഴിക്കും. ഉവ്വ്.
നമ്മൾ അത് അതിലേക്കാണ് നമ്മൾ ശ്രദ്ധിക്കുക, ഇതിങ്ങനെ കഴിച്ചാൽ മതി. അത് ആരെങ്കിലും പറയും ഗ്യാസിൻ്റെ പ്രോബ്ലം, അപ്പോൾ അത് കഴിച്ചു.
ഉം.
അപ്പോൾ ജനറലി ഒരു മൂന്നാല് മാസമെങ്കിലും നമ്മളിതിനെ ഇഗ്നോർ ചെയ്യും. ഇത് ഒന്നും ഉണ്ടാവില്ല, ഗ്യാസാണ്, ഇങ്ങനത്തെ ഗ്യാസിൻ്റെ മരുന്നുകളൊക്കെ വാങ്ങിക്കഴിക്കും. അത് ഈ ആമാശയ ക്യാൻസറുകളുടെ പ്രശ്നം.